നമ്മൾ പഠിച്ചു വരുന്നത് വീടുമായി ബന്ധപ്പെട്ട നമ്മൾ പാലിക്കേണ്ട ആദാബുകളെ സംബന്ധിച്ചാണ്. അതിൽ ഇന്ന് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് വീടുമായി ബന്ധപ്പെട്ട മൂന്ന് അഹ്കാമുകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മളെ വീട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് അഹ്കാമുകളെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിലൊന്ന് ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹുവിൻ്റെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. അതേപോലെ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, നിങ്ങളെല്ലാവരും ആ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. എന്നാണ് ഹദീസിന്റെ തുടക്കം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞു, വൽ ഇമാമു മസ്ഊലുൻ അൻ റഇയ്യതി, ഒരു ഭരണാധികാരി തൻ്റെ പ്രജകളെ സംബന്ധിച്ച് റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അതിന്റെ ഉത്തരവാദിത്തം ആ ഭരണാധികാരിക്കാണ്. അതേപോലെ വറജുലു റാഇൻ ഫി അഹ്ലിഹി, ഓരോ വ്യക്തികളും പുരുഷന്മാരെ അവരുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ളവരാണ്. അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് മസ്ഊലുൻ അൻ റഇയ്യതി, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് അവർ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് സൂറത്ത് തഹ്രീമിൽ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തിനെ. അപ്പൊ കുടുംബത്തിന്റെ ദീനിന്റെ ഉത്തരവാദിത്വം, അതുപോലെ ഭൗതികപരമായ കാര്യത്തിന്റെ ഉത്തരവാദിത്വം അത് പുരുഷനുള്ളതാണ്. അവരാ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അതെല്ലാം അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതൊക്കെ ഒരു പുരുഷന്റെ ഉത്തരവാദിത്തമാണ്. അതിലവർ ചോദ്യം ചെയ്യപ്പെടും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതാണ് നമ്മുടെ വിഷയം. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹ, ഓരോ പെണ്ണും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൻ്റെ ഉത്തരവാദിത്തമുള്ളവരാണ്. വമസ്ഊലിയത്തുൻ അൻ റാഇയതിഹ, ആ പെണ്ണ് ആ വീടിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റബ്ബിൻ്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഇതാണ് ഹദീസ്. നമ്മുടെ വിഷയം അതാണല്ലോ, വീടുമായി ബന്ധപ്പെട്ട അഹ്കാമുകൾ. ഇപ്പൊ ഓരോ സ്ത്രീകളും അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ആ വീട്ടിൻ്റെ ഉത്തരവാദിത്തം ആ പെണ്ണിനുള്ളതാണ്. ആ വിഷയത്തിൽ അവർ ചോദ്യം ചെയ്യപ്പെടും. ഇമാം നവവി റഹ്മഹുല്ലാഹ് ഈ ഹദീസിനെ വിശദീകരിച്ചപ്പോൾ സൂചിപ്പിച്ചത്, ഇവിടെ വീട്ടിൻ്റെ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീട്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ്.
വീടിൻ്റെ വൃത്തി സൂക്ഷിക്കുക എന്നുള്ളത്, അതുപോലെ ഭർത്താവിൻ്റെ വീട് സംരക്ഷിക്കുക എന്നുള്ളത്, വീട്ടിലുള്ള മക്കളുടെ തർബീയത്ത്, ഇതൊക്കെ പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ്, ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. അവർ ആ വിഷയത്തിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസ്. വീടിൻ്റെ ഉത്തരവാദിത്തം പെണ്ണുങ്ങൾക്കാണ്. അതിൻ്റെ ആ വീടിൻ്റെ വൃത്തിയാക്കുന്നതും അതേപോലെ ആ വീട്ടിലുള്ള മക്കളുടെ തർബീയത്തും ഇതൊക്കെ വീട് സൂക്ഷിക്കലും ഇതൊക്കെ പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ്. രണ്ടാമതൊരു കാര്യം, വീടുമായി ബന്ധപ്പെട്ട മറ്റൊരു അഹ്കാം, ഇതും ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഹില്ലു ലിൽ മർഅതി, വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് അനുവദനീയമല്ല, അൻ തസൂമ വസൗജുഹാ ഷാഹിദുൻ, ഭർത്താവ് വീട്ടിലുണ്ടായിരിക്കെ ആ പെണ്ണ് സുന്നത്ത് നോമ്പെടുക്കുന്നത് അനുവദനീയമല്ല, ഇല്ലാ ബിഇദ്നിഹി, ഭർത്താവിന്റെ അനുവാദമില്ലാതെ. അത് സ്വാഭാവികമാണ്. ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നവരാണ്. അവർ ജോലിയില്ലാത്ത ചില സമയങ്ങളിൽ വീട്ടിലുണ്ടായാൽ ആ ദിവസം പെണ്ണ് നോമ്പെടുക്കാൻ പാടില്ല, ഭർത്താവിന്റെ അനുവാദമില്ലാതെ. ഫർദ് നോമ്പല്ല കേട്ടോ, ഫർദ് നോമ്പെടുക്കാം. സുന്നത്ത് നോമ്പുകൾ ഭർത്താവ് വീട്ടിലുണ്ടാകുമ്പോൾ എടുക്കാൻ പാടില്ല. ഇതിന് സ്വാഭാവികമായിട്ടും ഭർത്താവിന്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി നോമ്പ് മുറിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ഭർത്താവിന് നോമ്പ് മുറിക്കാൻ കൽപ്പിക്കുകയും അത് ചെയ്യാവുന്നതും ആണ്. അത് ഭർത്താവിന് അനുവാദമില്ലാതെ സുന്നത്ത് നോമ്പ് എടുക്കാൻ പാടില്ല. അതിന്റെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതാണ് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട മറ്റൊരു അഹ്കാം, വലാ തഅ്ദൻ ഫീ ബൈതിഹി ഇല്ലാ ബിഇദ്നിഹി, ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ വീട്ടിലേക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല. അതായത് ചില ഭർത്താക്കന്മാർക്ക് ഭർത്താവില്ലാത്ത സമയത്ത് ചില ആൾക്കാർ വീട്ടിൽ വരുന്നത് ഇഷ്ടമുണ്ടാകൂല. അത് ചിലപ്പോൾ അടുത്ത കുടുംബക്കാരായിരിക്കും, അറിയപ്പെട്ട കസിൻ ബ്രദറൊക്കെ ആയിരിക്കും, ഉമ്മ മൂത്തമാരെ മക്കളും മൂത്താപ്പാര മക്കളൊക്കെ ആയിരിക്കും. പക്ഷെ ചില ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുണ്ടാവൂല അവരങ്ങനെ വരുത്തുന്നതും അടുക്കളയിൽ കയറി സംസാരിക്കുന്നതും പെണ്ണുങ്ങളുമായി ഇടപഴകുന്നതും. ഒരുപക്ഷെ കുടുംബക്കാരായിരിക്കും, പക്ഷെ മഹറമായിക്കൊള്ളണമെന്നില്ല. അത് ഭർത്താവിന് ഇഷ്ടമില്ല എങ്കിൽ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ അവർക്ക് വീട്ടിലേക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല. മനസ്സ് തുറന്ന് പറയണം, എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, അതുകൊണ്ട് വീട്ടിലേക്ക് വരേണ്ടതില്ല. അത് ഭർത്താവിന് ആവശ്യത്തിൽ ഭാര്യയെ ചോദ്യം ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹി ഹദീസ് വിശദീകരിച്ചപ്പോ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഈ പെണ്ണിന്റെ അടുത്ത കുടുംബക്കാർ, ഉപ്പ, ഉമ്മ, അതല്ലെങ്കിൽ സഹോദരന്മാര്, സഹോദരിമാര്, ഇവരാണ് വീട്ടിലേക്ക് വരുന്നതെങ്കിൽ ഉറുഫ അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു അനുവാദം നൽകപ്പെട്ടവരാണ്.
അനുവാദം നൽകപ്പെട്ടവരാണ്, മഹ്റമാണ് അവർ. മഹ്റമല്ലാത്ത ആൾക്കാരാണ് വരുന്നതെങ്കിൽ അത് ഭർത്താവിന് അനുവാദം ചോദിക്കാതെ അവരെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാവുന്നതോ അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കാവുന്നതോ പാടില്ലാത്തതാണ്. അത് ഭാര്യ ഭർത്താവിൻ്റെ മനസ്സിൽ പരസ്പരം വിശ്വാസമില്ലായ്മയും പരസ്പരം തർക്കത്തിനും കാരണമായി തീരും. അത് പിശാച് മുതലെടുക്കുകയും അവരെ ഭിന്നിപ്പിലേക്ക് എത്തിക്കുകയും ചെയ്യും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ഭർത്താവില്ലാത്ത സമയത്ത് ഭാര്യമാരുടെ കൂട്ടുകാരികൾ കുറേ ആൾക്കാരുണ്ട്, പണ്ട് പഠിച്ച കൂട്ടുകാരികൾ, അതിൽ ദീനില്ലാത്ത ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ ഖുറാഫികളുണ്ടാവും, അതേപോലെ ജാറപൂജകരുണ്ടാവും, പലരുണ്ടാവും, പല കൗമുകളുണ്ടാവും. അവരൊക്കെ ഭർത്താവിന് അനുവാദമില്ലാതെ, ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ പ്രശ്നമല്ല, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അവരെ ഭർത്താവിന് അനുവാദമില്ലാതെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല. ഇതാണ് വീടുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കേണ്ട ഒരു പാഠമായിട്ട് പഠിപ്പിക്കുന്നത്. അതേപോലെ അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇതും ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ആയിഷ റളിയല്ലാഹു അൻഹ സഹീഹായ ഹദീസാണ്. വീടും വീട്ടിലുള്ള സമ്പത്തും അതെല്ലാം ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ അയാളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് സദഖ ചെയ്യാൻ പാടില്ല. എൻ്റെ അധീനതയിലുള്ള എൻ്റെ സമ്പത്ത്, എൻ്റെ വാഹനം, എൻ്റെ വീട്, വീട്ടിലുള്ള മറ്റുള്ള വസ്തുക്കൾ, അതൊക്കെ എൻ്റെതാണ്, എൻ്റെ മിൽക്കിയത്തിലുള്ളതാണ്, ഞാൻ വാങ്ങിയതാണ്. അത് എൻ്റെ അനുവാദമില്ലാതെ ഭാര്യയായാൽ കൂടി അവൾക്ക് സദഖ ചെയ്യൽ അനുവാദമില്ല. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ ചില ഭർത്താക്കന്മാർ ഇഷ്ടമുണ്ടാവില്ല, അവർ കൊടുത്ത ആഭരണം, അല്ലെങ്കിൽ അവർ കൊടുത്ത മറ്റുള്ള വസ്തുക്കൾ ചിലക്കാർ സദഖയായിട്ട് കൊടുക്കും. അത് പാടില്ലാത്തതാണ്. ഭർത്താവിന് അനുവാദമില്ലാതെ ഭർത്താവിന്റെ സ്വത്തിൽ കൈകാര്യം ചെയ്യാൻ പെണ്ണിന് അനുവാദമില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് ചില വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അത് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇദാ അൻഫഖത്തിൽ മർഅതു മിൻ തുആമി ബൈതിഹാ ഗൈറ മഫ്സദ. ഒരു പെണ്ണ് തൻ്റെ വീട്ടിൽ പാചകം ചെയ്ത ഭക്ഷണം, ആ ഭക്ഷണം ഭർത്താവിൻ്റെതാണ്, ഭർത്താവിൻ്റെ സ്വത്താണ്, അവർ വീട്ടുകാർക്ക് വേണ്ടി ഭർത്താവ് അധ്വാനിച്ചതാണ്. അതൊരു പെണ്ണ് സദഖ ചെയ്തു, അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ കൊടുത്തു, ഭർത്താവിന് അനുവാദമില്ലാതെ കൊടുക്കുകയാണെങ്കിൽ ഗൈറ മഫ്സദ, വീട്ടിലുള്ള ആൾക്കാർക്ക് പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിൽ അങ്ങനെ ഒരു പെണ്ണ് കൊടുക്കുകയാണെങ്കിൽ അത് അനുവദനീയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെ കൊടുത്താൽ കാന ലഹാ അജ്റുഹാ ബിമാ അൻഫഖത്, ആ പെണ്ണിന് ആ സദഖ ചെയ്ത കൂലി കിട്ടും. വലിസൗജിഹാ അജ്റുഹു ബിമാ കസബ്, അത് അധ്വാനിച്ച വ്യക്തി എന്ന നിലക്ക് ഭർത്താവിനും ആ സദഖയുടെ കൂലി കിട്ടും. വലിൽ ഖാസിനി മിസ്ലു ദാലിക്, ആ ഭക്ഷണം കൊണ്ടു കൊടുത്ത ആൾക്കാർക്കും അതേ സദഖയുടെ കൂലി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ട കാരണം, ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിലുള്ള ഒരു സ്വത്തും ഒരാൾക്കും തന്നെ കൊടുക്കാനും പാടില്ല. അത് സദഖയാണെങ്കിൽ പോലും കൊടുക്കാൻ പാടില്ല ഭർത്താവിന്റെ അനുവാദമില്ലാതെ. ഇതൊക്കെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. നമ്മുടെ നാട്ടിലെ സാഹചര്യം അനുസരിച്ച് നമുക്ക് നിസാരമായി തോന്നിയേക്കാം. പക്ഷേ ആ ചെറിയ കാരണത്തിന്റെ പേരിലായിരിക്കും ജീവിതകാലം മുഴുവനും ഭാര്യയും ഭർത്താവും തെറ്റിക്കഴിയേണ്ട, അതല്ലെങ്കിൽ തലാഖിൽ അവസാനിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിരിക്കുക. 100 പ്രാവശ്യം ചെയ്താൽ ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കും ഭർത്താവിന് ഈ ദേഷ്യം പണക്കൊക്കെ ഉണ്ടാകുക, എല്ലാ പ്രാവശ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ കുടുംബജീവിതത്തിൽ സന്തോഷം സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഹദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.